Praise the Lord. വീണ്ടും വരുന്നതിനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസം തന്ന കർത്താവിന് നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണോ? അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് സോൾവ് ചെയ്യേണ്ട ഒരു പ്രശ്നത്തിന് മുൻപിലാണോ? ഇന്ന് ഇന്ന് നിങ്ങളെ അലട്ടുന്ന ഒരു വലിയ പ്രശ്നത്തിന് മുമ്പിലാണോ? ഒരു പ്രതികൂലത്തിൻ്റെ മുമ്പിലാണോ? നിങ്ങൾ ഒട്ടും ഭാരപ്പെടേണ്ട. കാരണം നിങ്ങളെ കരുതുന്ന, നിങ്ങളെ കാക്കുന്ന, നിങ്ങളെ അത്ഭുതത്തോടെ വഴി നടത്താമെന്ന് വാക്ക് തന്ന നല്ലൊരു പിതാവ് ഇന്ന് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ എത്ര വലിയ പ്രശ്നവുമായിക്കോട്ടെ, എത്ര വലിയ പ്രതികൂലത്തിലുമായിക്കോട്ടെ, എത്ര വലിയ അസുഖത്തിലുമായിക്കോട്ടെ, നിങ്ങൾക്ക് മുമ്പിൽ ഒരു സാധ്യതകളുമില്ലേ? ആ സാധ്യതകളെ സാധ്യമാക്കി മാറ്റാൻ പറ്റുന്ന ഒരു നല്ല കർത്താവിന് നിങ്ങളുടെ ചാരയുണ്ട്. നിങ്ങൾ ഒരു മരുന്നിനും നിങ്ങളുടെ രോഗത്തെ മാറ്റാൻ കഴിഞ്ഞില്ലേ? പക്ഷെ നല്ലൊരു വൈദ്യനായ യേശു ക്രിസ്തു നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ എത്ര വലിയ മൂർച്ഛ രോഗമായിക്കോട്ടെ, അതിനെ സൗഖ്യമാക്കാൻ ഇന്ന് ദൈവത്തിൻ്റെ കരം നിങ്ങൾക്കായി ചലിക്കുകയാണ്. നിങ്ങൾ എത്ര വലിയ കടഭാരത്തിലുമായിക്കോട്ടെ, ഇന്ന് നിങ്ങളെ സഹായിക്കാൻ ആരുമില്ലേ? പലരുടെയും മുമ്പ് കൈ നീട്ടിയോ? സഹായിക്കാൻ ആരുമില്ലേ? നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങളെ സഹായിക്കാൻ നല്ലൊരു പിതാവ് കൂടെയുണ്ട്, നല്ലൊരു കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ എത്ര വലിയ പ്രതികൂലത്തിൻ്റെ മധ്യത്തിലായിരുന്നാലും അതിനെ അനുകൂലമാക്കാൻ കഴിയുന്ന നല്ലൊരു സ്നേഹിതനായ കർത്താവ് ഇന്ന് നിങ്ങളുടെ ചാരയുണ്ട്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രതികൂലങ്ങളും എല്ലാ പ്രതിസന്ധികളും നിങ്ങൾ കർത്താവിനൊന്ന് വിട്ടുകൊടുത്തേ. നിങ്ങൾ അത്ഭുതം കാണാൻ റെഡിയായിക്കേ. നിങ്ങളുടെ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തുകേ. ഇന്ന് ഞാനൊരു അത്ഭുതം കാണും. ഇന്ന് എൻ്റെ ജീവിതത്തിലൊരു വിടുതൽ നടക്കും. ഇന്ന് എൻ്റെ ജീവിതത്തിൽ സൗഖ്യം സംഭവിക്കും. ഇന്ന് ഞാൻ എഴുന്നേറ്റ് നിൽക്കും. ഇന്ന് ഞാൻ എഴുന്നേറ്റ് നടക്കും. ഇന്ന് എൻ്റെ പ്രശ്നം എന്നെ വിട്ടുമാറും. ഇന്ന് ഞാൻ രോഗസൗഖ്യമാകും എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നിങ്ങൾ പൂർണ്ണമായും നിങ്ങളിൽ ആശ്രയം വിട്ട്, മനുഷ്യനിലുള്ള ആശ്രയം വിട്ട് നിങ്ങൾ മുഴുവൻ ആശ്രയവും കർത്താവിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുത്തേ. നിങ്ങൾ ആ സെക്കൻഡ് മുതൽ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. അതേ പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് ചുമ്മാ ഒന്ന് ചെയ്തു നോക്കിക്കേ, സത്യമാണോ ഇല്ലയോ എന്ന് നിങ്ങൾ വെറുതെ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കേ. നിങ്ങളുടെ ജീവിതം അത്ഭുതമായി മാറും. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി കർത്താവെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ഇന്നത്തെ ദിവസം കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ നീ സകലതും അനുകൂലമാക്കിയതിനായി സ്തോത്രം അപ്പാ. ദൈവമേ, യേശുവിൻ്റെ നാമത്തിൽ ഈ മക്കളെ നിന്റെ കരങ്ങളിലേക്കൊന്ന് സമർപ്പിക്കുമ്പോൾ അപ്പാ, ഈ മക്കൾക്ക് വേണ്ടതെന്തോ കർത്താവെ നീ അത് ഈ മക്കൾക്ക് നൽകിയതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, അതിതീവ്രമായ രോഗത്തിലിരിക്കുന്ന മരുന്നുകൾ കഴിച്ച് മടുത്ത് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി മടുത്ത് വ്യക്തികൾ എന്നെ കേൾക്കുന്നു. ഇപ്പോൾ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ എത്ര വലിയ മൂർച്ഛിച്ച രോഗമായിരുന്നാലും ഇപ്പോൾ തന്നെ അങ്ങയുടെ ആണിപ്പഴുതുള്ള കരം ഈ മക്കളെ അവിടുന്ന് തൊട്ട് സൗഖ്യമാക്കിയതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് കൽപ്പിക്കുന്ന ഇപ്പോൾ തന്നെ അവിടുന്ന് പൂർണ്ണ സൗഖ്യമാകട്ടെ അപ്പ. കർത്താവെ, നിന്റെ കരം ഈ മക്കൾക്ക് വേണ്ടി അവിടുന്ന് ചലിച്ചതിനായി സ്തോത്രം. ദൈവമേ, പ്രതികൂലത്തിൻ്റെ മധ്യത്തിലായിരിക്കുന്നവരെന്നെ കേൾക്കുന്നല്ലോ, യേശുവിൻ്റെ നാമത്തിൽ അവരുടെ സകല പ്രതികൂലങ്ങളെയും അങ്ങ് അവിടുന്ന് അനുകൂലമാക്കി തീർത്ത വൻ കൃപയ്ക്കായി നന്ദി അപ്പ.
യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് ഈ മക്കളെ നീ സ്വതന്ത്രരാക്കിയതിനായി സ്തോത്രം. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിലൊന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ കെട്ടപ്പെട്ടിരിക്കുന്ന ചില അനുഭവങ്ങളുണ്ട് കർത്താവെ, അതൊക്കെയും അവിടുന്ന് മാറി ഇവർ സ്വതന്ത്രരാവട്ടെ. യേശുവിൻ്റെ നാമത്തിലൊന്ന് അനുഗ്രഹിക്കുന്നപ്പ. ദൈവമേ, കടഭാരത്താൽ എന്നെ കേൾക്കുന്നവരുണ്ട് കർത്താവെ. അപ്പാ, അങ്ങയുടെ കരം ഈ മക്കൾക്കായി ചലിക്കണം കർത്താവെ. അപ്പ യേശുവിൻ്റെ നാമത്തിൽ ഒരു വഴിയും ഒരു സാധ്യതയും ഇല്ലാതിരുന്നിടത്തപ്പ ദൈവമേ ഇസ്രായേൽ ജനത്തെ നീ നടത്തിയതുപോലെ കർത്താവെ ഒരു സാധ്യതകളും ഒരു വഴികളും ഈ മക്കൾക്ക് മുമ്പിലില്ലേ അപ്പാ. ദൈവമേ, ഇവരുടെ കടമോടുന്ന് മാറ്റുവാൻ തക്കവണ്ണം കർത്താവെ അത്ഭുത വാതിലുകൾ ഈ മക്കളുടെ ജീവിതത്തിൽ ദിവസങ്ങളൊന്ന് തുറക്കപ്പെട്ട കർത്താവെ അപ്പ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, തല കുനിക്കാൻ അങ്ങ് സമ്മതിക്കത്തില്ല കർത്താവെ. അപ്പാ, ഇവർ മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടാൻ ഇട വരാതെ വണ്ണം കർത്താവെ സ്വർഗം തുറന്ന് ഈ മക്കൾക്ക് നീ അനുഗ്രഹത്തെ അയച്ചതിനായി സ്തുതിക്കുന്നപ്പ. ഇവരുടെ എല്ലാ ജീവിത അവസ്ഥകൾ അവിടുന്ന് മാറട്ടെ കർത്താവെ, സാഹചര്യങ്ങൾ അവിടുന്ന് മാറട്ടെ, പ്രതികൂലങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ കർത്താവെ. അപ്പൊ യേശു അപ്പ അവരുടെ ജീവിതം അവിടുന്ന് സ്വസ്ഥതയും സന്തോഷവും സമാധാനത്താലും അവിടുന്ന് നിറയപ്പെട്ട കർത്താവെ, എല്ലാ നന്മകളാലും അവിടുന്ന് അനുഗ്രഹിക്കണം കർത്താവെ. ഇവരുടെ ജീവിതത്തിൽ കർത്താവെ അവിടുന്ന് ആയിരിക്കുന്ന പ്രതികൂലങ്ങളെയും പ്രതിസന്ധികളെയും കർത്താവെ രോഗങ്ങളെയും ഭാരങ്ങളെയും പ്രയാസങ്ങളെയും കർത്താവെ നീ ഇവിടുന്ന് മാറ്റിയതിനായി സ്തുതിക്കുന്നു കർത്താവെ. അപ്പ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മേൽ ഈ ദിവസങ്ങളോട് അത്ഭുതം സംഭവിക്കട്ടെ കർത്താവ്. ഇന്ന് ഈ ദിവസം കർത്താവെ മക്കളുടെ ജീവിതത്തിൽ നീ ഒരത്ഭുതമെങ്കിലും ചെയ്തേ മതിയാകത്തുള്ളൂ കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ ജനത്തെ ഇവിടുന്ന് അനുഗ്രഹിക്കുന്നപ്പ. ഇവരുടെ ജീവിതത്തിൽ സമാധാനം മടങ്ങി വരട്ടെ, ഇവരുടെ ജീവിതത്തിൽ സ്വസ്ഥത മടങ്ങി വരട്ടെ കർത്താവെ. ഉറങ്ങിയിട്ട് കുറേ കാലങ്ങളായ വ്യക്തികൾ എന്നെ കേൾക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് മുതൽ കർത്താവെ ഒരു സുഖമായി ഉറങ്ങട്ടെ, ഒരു മെഡിസിൻസിൻ്റെയും സഹായം കൂടാതെ ഇന്ന് ഈ രാത്രി കർത്താവെ, ഇന്നത്തെ രാത്രി ഒരു സുഖമായി സ്വസ്ഥമായി സമാധാനമായി അവിടെ നിന്ന് ഉറങ്ങട്ടെ അപ്പാ. നീ അവിടുന്ന് അനുഗ്രഹിക്കണം കർത്താവെ. അപ്പാ, മനസ്സിൽ വലിയ ഭാരത്തോടെ എന്നെ കേൾക്കുന്നവരുണ്ട് കർത്താവെ. ഒരു കരിങ്കല്ല് കയറ്റി വെച്ചതുപോലെ, ഹൃദയത്തിൽ കയറ്റി വെച്ചതുപോലെ ഭാരത്തോടെ എന്നെ കേൾക്കുന്ന ആരുണ്ട്? യേശുവിൻ്റെ നാമത്തിൽ ഒരു മെഴുകു ഉരുകി മാറുന്നത് പോലെ ഇപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ വലിയൊരു സമാധാനം വ്യാപരിക്കുന്നു. ഈ ലോകം തരുന്ന സമാധാനമല്ല, മനുഷ്യൻ തരുന്ന സമാധാനമല്ല, സാക്ഷാൽ സ്വർഗസ്ഥനായ നമ്മുടെ പിതാവ് ഇപ്പോൾ തന്നെ നിങ്ങളെ തൊടുകയാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ ഭാരം ഇപ്പോൾ തന്നെ ഇവിടുന്ന് മാറുന്നു. നിങ്ങളൊരു സമാധാനം, ഒരു നല്ല ആശ്വാസം, ഒരു തണുത്ത വെള്ളം ശരീരത്തിലേക്ക് വീഴുന്നത് പോലെ ഇപ്പം നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നു. ഇപ്പോൾ തന്നെ ആ ഭാരം ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറാൻ കൽപ്പിക്കുന്നപ്പ. ഇപ്പോഴവിടുന്ന് മക്കളെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം കർത്താവെ. സ്വസ്ഥത മടങ്ങി വരട്ടെ, സമാധാനം കുടുംബജീവിതത്തിലേക്ക് മടങ്ങി വരട്ടെ കർത്താവെ. ഈ മക്കളെ ഇവിടുന്ന് അനുഗ്രഹിക്കുന്ന കർത്താവെ, അപ്പൊ യേശുവിൻ്റെ നാമത്തിൽ ഇവിടുന്ന് അനുഗ്രഹിക്കുന്ന സകല നന്മകളാലും കൊണ്ടിരിക്കണം. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഈ പ്രാർത്ഥന ഒരു അനുഗ്രഹമാണ് എന്ന് തോന്നുന്നുവെങ്കിൽ മറ്റൊരാൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല, നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നമ്മളെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റായി അറിയിക്കുക. മാത്രമല്ല, താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാലും അതിൽ വാട്സപ്പ് ചെയ്താലും നമ്മളെ കിട്ടുന്നതായിരിക്കും. പിന്നെ ഈ പ്രാർത്ഥന അനേകർക്കൊരു ആശ്വാസമാകുന്നു, അവർക്കൊരു അത്ഭുതമാകുന്നു, ഒരു വിടുതലാകുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം. ഇതിലൊക്കെയും കാരണം സാക്ഷാൽ യേശുക്രിസ്തു മാത്രമാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ വീണ്ടും നിങ്ങളുടെ അനുഭവങ്ങൾ ഞങ്ങളെ വിളിച്ചറിയിക്കുക, നിങ്ങളുടെ സാക്ഷ്യങ്ങൾ അറിയിക്കുക, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ വിളിച്ചറിയിക്കുക. കർത്താവ് എല്ലാവരെയും ധാരാളം ധാരാളമായി അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. ആമേൻ.